അന്തിക്കാട് മാങ്ങാട്ടുകര അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ ഈ മാസം 15-ന് നടത്തുന്ന ദേശവിളക്കിന്റെ കലവറ നിറക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായി. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ നിലവിളക്ക് കൊളുത്തി ചടങ്ങിന് തുടക്കം കുറിച്ചു.
ദേശത്തെ മാങ്ങാട്ടുകര ഈ ദേശവിളക്കിന് ഇപ്പം നമുക്കറിയാം, മൂന്നാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ ഈ വിളക്ക് ആഘോഷിക്കുന്നത്. എന്തായാലും പണ്ട് കാലം മുതൽ ഇവിടെ നിലനിന്നിരുന്ന ഈ വിളക്ക് കുറേ വർഷങ്ങളായിട്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ സമയത്താണ് ഇപ്പോൾ 3 വർഷമായിട്ട് ഇത് ഒരു കൂട്ടം നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ വിളക്ക് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, അതിന് ചുക്കാൻ പിടിക്കുന്ന ഈ ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ബ്രദേഴ്സ് അന്തിക്കാടിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വളരെ കാലങ്ങളായി അന്തിക്കാട് ഏറ്റവും നല്ല ശാസ്താംപാട്ട് കലാകാരന്മാരടങ്ങുന്ന ഒരു ടീം തന്നെയാണ് ഇവിടെയും വിളക്കിന് നേതൃത്വം നൽകുന്നത്.
അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് ബാലകൃഷ്ണൻ പുറക്കോട്ട അധ്യക്ഷനായി. പെരിങ്ങോട്ടുകര കാനാടി മഠാധിപതി ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമികൾ ആദ്യ ദ്രവ്യസമർപ്പണം നിർവഹിച്ചു. അഖില കേരള ശാസ്താംപാട്ടു കലാകാര സംഘം സംസ്ഥാന പ്രസിഡന്റ് ഇ രമേശൻ മുഖ്യാതിഥിയായി. നിരവധി ഭക്തജനങ്ങൾ ദ്രവ്യസമർപ്പണം നടത്തി. സേവാസംഘം ട്രഷറർ രാംദാസ് കാണാട്ട്, അരുൺകുമാർ ആറ്റുപുറത്ത് എന്നിവർ സംസാരിച്ചു. വിപിൻ ജയൻ മൂത്തേടത്ത്, കണ്ണൻ, ബിജു, സഹേന്ദ്രൻ, സുരേഷ്, യതീന്ദ്രദാസ്, ജിഷ്ണു, സുരേഷ് ബാബു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അന്തിക്കാട് പ്രദേശത്ത്, മാങ്ങാട്ടുകര ദേശത്ത് കഴിഞ്ഞ 3 വർഷക്കാലമായി ഏറ്റവും നല്ല രീതിയിൽ ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്ക് നടത്തുകയാണ്. അതിൽ നമുക്കൊക്കെ അറിയാം, ഭാരിച്ച ചിലവ് വരുന്ന ഒരു സംഭവമാണ്. വളരെ കുറച്ച് സമയങ്ങളാണ് നമുക്ക് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശേഷമാണ് ഒരു പിരിവിനിറങ്ങാൻ കഴിയൂ എന്നുള്ളതുകൊണ്ട് വളരെ കുറച്ച് സമയമാണ് നമുക്ക് കിട്ടുക. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ആ ഈ ചടങ്ങിലേക്ക് അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോവുകയാണ്.